Bigg Boss season 7 week 9 എവിഷനിലൂടെ GIZEL big boss house വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. ഒനിയൽ സാബുവിന് ശേഷം ദേ ഗിസൈലും ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. ഈ ഒരു രണ്ട് എവിഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഒനിയൽ സാബുവും അതുപോലെ തന്നെ ഗിസൈലും. തുടക്കം മുതൽ ഈ ഒരു 60-ാം ദിവസം വരെ എല്ലാ ആഴ്ചകളിലും എല്ലാ തരത്തിലുള്ള കോണ്ടൻറ്റുകളും ഉണ്ടാക്കി എല്ലാ തരത്തിലുള്ള സ്ക്രീൻ സ്പേസും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകളാണ്. ഓരോ ഗിസൈലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഓരോ ടാസ്ക് കൊടുക്കുമ്പോൾ ആ ഒരു ടാസ്കിനെ മാക്സിമം ഫണ്ണാക്കി മാറ്റി ഗെയിം കളിക്കുന്ന ഒരാളാണ് ഗിസൈൽ. ഒരുപാട് തരത്തിൽ അടിപിടികളും കാര്യങ്ങളും ഒക്കെ ഒന്നും പോവാതെ മാറി നിന്ന് എല്ലാവരായിട്ടും നല്ല രീതിയിൽ ഫണ്ണ് ആയിട്ട് ഗെയിം കളിക്കുന്ന ആളാണ് ഗിസൈൽ. അതുകൊണ്ട് തന്നെ എവിഷനായി എന്നറിഞ്ഞപ്പോൾ തന്നെ അക്ബറും ആര്യനും ഷാനവാസും എല്ലാവരും നല്ല രീതിയിൽ സങ്കടപ്പെട്ട് കരച്ചിലും ഒക്കെ ആയിരുന്നു. ഈ ഒരു എവിഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ തന്നെ ചങ്ക് കടന്ന് ഇടിക്കാൻ തുടങ്ങി കേട്ടോ. ആ രീതിയിലാണ് ബിഗ് ബോസ് ഈ ഒരു എവിഷൻ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം തന്നെ ഒരു റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരെയും കറുത്ത ഈ ഒരു ഇത് ധരിപ്പിച്ചു. ആർക്കും ഒന്നും കാണാൻ പറ്റില്ല. അതിന് ശേഷം ഒരു ബസർ ടു ബസറുണ്ട്. ആ ഒരു ബസർ ടു ബസറിൽ ഒരു റെഡ് ലൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ ലൈറ്റും നമ്മളുടെ തലയിൽ നേരെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ആ ഒരു അത് കഴിഞ്ഞിട്ട് ബസറ് രണ്ടാമത്തെ ബസർ അടിക്കുമ്പോൾ ആ കണ്ണിൽ കെട്ടിയേക്കണ ഇത് അഴിച്ചു മാറ്റണം. അപ്പോൾ ആരാണോ ആരുടെ തലയുടെ മുകളിലാണോ ഗ്രീൻ ലൈറ്റ് ഉള്ളത് അയാൾ ഈ വിഷനിൽ നിന്ന് രക്ഷ നേടും എന്നുള്ളതായിരുന്നു. അപ്പം നിവിനും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനകത്ത് നിവിൻ ഫസ്റ്റ് തന്നെ രക്ഷപ്പെട്ടു, അതുപോലെ തന്നെ എല്ലാവരും രക്ഷപ്പെട്ടു. ലാസ്റ്റ് ആദിലയും നമ്മുടെ ഗിസൈലുമായി മാറി. അത് കഴിഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെയും വിളിച്ചു വരുത്തി. അതിന് ശേഷം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ ലാസ്റ്റായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അനുമോളൊക്കെ ശരിക്കും കരഞ്ഞു പോയിട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയായിട്ട് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പായി നിൽക്കുന്ന ഒരാളാണ് അനുമോൾ. അതുപോലെ തന്നെ ഗിസൈലായിട്ട് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് നിൽക്കുന്ന ആളാണ് ആര്യൻ. അപ്പോൾ രണ്ടുപേരും നല്ല രീതിയിൽ കരഞ്ഞു. അതിനുശേഷം രണ്ടുപേരെയും രണ്ടുപേരും വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ഒരാൾ ആദിലേനെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലോട്ടും ഗിസൈലിനെ ലാലേട്ടൻ്റെ അടുത്തേക്കും വിട്ടു. അങ്ങനെ ഗിസൈൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയി. എന്തായാലും ഒരു മലയാളി, ഹാഫ് മലയാളി എന്ന് പറയാം, മലയാളി അല്ലായിരുന്നിട്ട് പോലും 60 ദിവസം ഇവിടെ പിടിച്ചു നിന്ന ഗിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരെയും കൊണ്ട് നല്ല രീതിയിലുള്ള ഇത് അതല്ല, ഇത്ര നാളും പിടിച്ചു നിൽക്കാൻ സാധിച്ചുല്ലോ ഒരു മലയാളി. ഇത്ര അധികം മലയാളികൾ വന്ന് ഗെയിം കളിക്കണതിൻ്റെ ഇടയിൽ ഒരു ഹാഫ് മലയാളിയായിട്ടുള്ള ഗിസൈൽ 60 ദിവസം തന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഗിസൈലിന് നല്ല രീതിയിലുള്ള ടാലൻറ്റ് ഉണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗിസൈലിൻ്റെ ലൈഫിൽ തന്നെ നല്ല രീതിയിൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഗെയിം കളിച്ചുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും ഗിസൈലിനെ മനസ്സിലാക്കി. ഇനിയിപ്പോൾ വരുന്ന കാലങ്ങളിൽ ഓരോരോ മലയാളി ഷോകളൊക്കെ ഗിസൈലിന് ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെ വേറെ ഏതെങ്കിലും ഷോയിലൊക്കെ മലയാള ചാനലുകളിലുള്ള ഷോയ്ക്കൊക്കെ ഗിസൈലിന് ഇനി കിട്ടുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കോണ്ടസ്റ്റൻ്റാണ്, നല്ലൊരു കഴിവുള്ള ഒരാളാണ്.